എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. നമ്മുടെ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉന്നത വിദ്യാഭ്യാസം നേടിയെടുക്കുക എന്നത് ഓരോരുത്തരുടെയും സ്വപ്നമാണ്. എന്നാൽ പലർക്കും ആ സ്വപ്നം നേടിയെടുക്കാൻ കഴിയണമെന്നില്ല. മിക്കവരുടെയും പ്രശ്നം സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കും. എന്നാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് പി എം വിദ്യാലക്ഷ്മി വിദ്യാഭ്യാസ വായ്പാ പദ്ധതി. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതലായി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അറിയാം. പി എം വിദ്യാലക്ഷ്മി, ഉന്നത വിദ്യാഭ്യാസം വഴികാട്ടാൻ വിദ്യാലക്ഷ്മി. സാമ്പത്തിക പരിമിതികളിൽപ്പെട്ട് സ്വപ്നം കണ്ട പഠനത്തിൽ നിന്നും പിന്നോട്ട് പോകണ്ട. രാജ്യത്തെ മുൻനിര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് അർഹരായ ദരിദ്ര, ഇടത്തരം വിദ്യാർത്ഥികൾക്ക് തടസ്സമുണ്ടാവാതിരിക്കാൻ പ്രത്യേക വായ്പാ പദ്ധതിയായ പി എം വിദ്യാലക്ഷ്മി അവതരിപ്പിച്ച് കേന്ദ്ര സർക്കാർ. വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര മാറ്റത്തിന് വഴിവെക്കുന്ന ഒരു പ്രത്യേക പദ്ധതിയാണിത്. പി എം വിദ്യാലക്ഷ്മി പദ്ധതിയെക്കുറിച്ച് നമുക്ക് കൂടുതലായി അറിയാം. ആർക്കൊക്കെയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്? ഈ വർഷം എണ്ണൂറ്റി അറുപത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഇരുപത്തിരണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ ഈ പദ്ധതിയുടെ കീഴിൽ വരുന്നു. അറുന്നൂറ്റി അൻപത്തിയേഴ് സർക്കാർ സ്ഥാപനങ്ങളും ഇരുന്നൂറ്റി മൂന്ന് സ്വകാര്യ സ്ഥാപനങ്ങളുമാണ് ഈ പദ്ധതിയുടെ കീഴിൽ വരുന്നത്. എൻ ഐ ആർ എഫ് റാങ്കിൽ ആദ്യ നൂറ് റാങ്കിലുള്ള സർക്കാർ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആദ്യ ഇരുന്നൂറ് റാങ്കിലുള്ള സംസ്ഥാന, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും പ്രവേശനം നേടുന്നവർക്ക് അപേക്ഷ സമർപ്പിക്കാം. പ്രത്യേക ഇളവുകൾ: ഏഴ് ദശാംശം അഞ്ച് ലക്ഷം വരെയുള്ള വായ്പകളുടെ എഴുപത്തിയഞ്ച് ശതമാനത്തിനും കേന്ദ്ര സർക്കാർ ജാമ്യം നിൽക്കും. കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പത്ത് ലക്ഷം വരെയുള്ള വായ്പകൾക്ക് മൂന്ന് ശതമാനം വരെ പലിശയിളവ്.
വിദ്യാർത്ഥി പഠന കാലയളവിലും അതിനുശേഷം ഒരു വർഷം വരെയും പലിശ മാത്രം അടച്ചാൽ മതി. ഇതിന് പറ്റാത്തവർക്ക് പലിശയും ഈ കാലാവധിക്ക് ശേഷം അടച്ചു തുടങ്ങിയാൽ മതി. പത്ത് ലക്ഷത്തിന് മുകളിൽ വായ്പ വേണ്ടവർക്കും അപേക്ഷിക്കാം. പലിശ ഇളവിനടക്കം ആദ്യ അഞ്ചു വർഷത്തേക്ക് നീക്കിവെച്ചത് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ. ഒരു വർഷം ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് മൂന്ന് ശതമാനം പലിശ ഇളവാണ് ഈ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ നൽകുന്നത്. അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്? ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ പി എം വിദ്യാലക്ഷ്മി എന്ന ഏകീകൃത പോർട്ടലിലൂടെ ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കാനായി സാധിക്കുന്നത്. പലിശ ഇളവിനടക്കമുള്ള അപേക്ഷയും ഇതിലൂടെ നൽകാം. ഈ വൗച്ചറുകളും സെൻട്രൽ ബാങ്ക് ഡിജിറ്റൽ കറൻസിയും പലിശ ഇളവിനായി നൽകും. ഇതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പി എം വിദ്യാലക്ഷ്മി വിദ്യാഭ്യാസ വായ്പാ പദ്ധതിയെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം. ഈ ഒരു പദ്ധതിയെക്കുറിച്ച് കൂടുതലായി നിങ്ങൾക്കറിയണമെങ്കിൽ വേറൊരു വീഡിയോ അടുത്ത് തന്നെ നമുക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you for watching. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനായി മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.